ചവറയിൽ കവി ഒ എൻ വി കുറുപ്പിന്റെ നമ്പ്യാടിക്കൽ തറവാട്ടിൽ സ്മൃതി സദസ്സ് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി ഗ്രാവിറ്റി കൾച്ചറൽ തിയേറ്ററിന്റെ നേതൃത്വത്തിലാണ് പൊന്നരിവാൾ അമ്പിളിയിൽ ഓർമ്മകളിൽ ഒ എൻ വി എന്ന പരിപാടി സംഘടിപ്പിച്ചത്. അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന നാടകങ്ങളും പെർഫോമിംഗ് ആർട്ടുകളും അവതരിപ്പിക്കുന്നതിനുള്ള സ്ഥിരം വേദിയാണ് ഗ്രാവിറ്റി കൾച്ചറൽ തിയേറ്റർ. മലയാളത്തിന്റെ മഹാകവിയെ മനസ്സിൽ പ്രതിഷ്ഠിച്ച കലാസാംസ്കാരിക പ്രവർത്തകരാണ് ചവറയിലെ ഒ എൻ വിയുടെ നമ്പ്യാടിക്കൽ തറവാട്ടിൽ ഒത്തുചേർന്നത്. രാജ്യാന്തര നിലവാരം പുലർത്തുന്ന നാടകങ്ങളും പെർഫോമിംഗ് ആർട്സുകളും കരുനാഗപ്പള്ളിയിൽ അവതരിപ്പിക്കുന്നതിനുള്ള സ്ഥിരം വേദി എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഗ്രാവിറ്റി കൾച്ചറൽ തിയേറ്ററിന്റെ നേതൃത്വത്തിലാണ് നമ്പ്യാടിക്കൽ തറവാട്ടിൽ ഇവർ ഒത്തുചേർന്നത്. പൊന്നരിവാൾ അമ്പിളിയിൽ ഓർമ്മകളിൽ ഒ എൻ വി എന്ന പരിപാടിയുടെ ഭാഗമായായിരുന്നു ഒത്തുചേരൽ. ഒ എൻ വിയുടെ പാട്ടുകളിലെയും കവിതകളിലെയും രാഷ്ട്രീയ സ്നേഹസ്പർശങ്ങൾ അവതരിപ്പിച്ച് കവി ആലങ്കോട് ലീലാകൃഷ്ണൻ സ്മൃതി സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
എം ടി വാസുദേവൻ നായർ തിരുവനന്തപുരത്ത് ഒ എൻ വി തെരഞ്ഞെടുപ്പിന് മത്സരിച്ചപ്പോൾ വന്ന് പ്രസംഗിച്ച ഒറ്റ വാചകത്രയേ ഉള്ളൂ: നമ്മെ കൂവി ഉണർത്തിയ പൂങ്കോഴിയാണ് ഒ എൻ വി കുറുപ്പ്. അതാണ് അദ്ദേഹത്തിന്റെ ചരിത്ര പ്രസക്തി. മറ്റു കവികൾക്കുള്ളത് ഉള്ളതിനേക്കാൾ ഒരു കാലത്തെയാണ് അദ്ദേഹം ഉണർത്തിയത്. ഒരു വലിയ ചരിത്രത്തെ ഉണർത്തിയ പാട്ടുകാരനാണ്. ഉണർന്നവരും ഉണർത്തിയവരുമായ എത്രയോ പേർ. അങ്ങനെ ദീർഘമായിട്ട് ഞാൻ ആ കാലത്തെ വിസ്തരിക്കുന്നില്ല. കാലം നിങ്ങൾക്കറിയാം. ആ കാലം അറിഞ്ഞവരാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്നവരൊക്കെ. നിർഭാഗ്യവശാൽ ഇതിപ്പോൾ ഒരു തന്ത വൈബായിട്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇപ്പോൾ ആളുകൾ പറയുന്നത് കുട്ടികൾക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല, നിങ്ങൾ തന്ത വൈബ് പറഞ്ഞ് തീർക്കുകയാണെന്നാണ്. പക്ഷെ ഇവിടെ കുറേ ചെറുപ്പക്കാരെ കാണാനുള്ളൂ. കുറേ കുട്ടി വൈബ്, ചെറുപ്പക്കാരുടെ വൈബും ഇവിടെ കാണാനുണ്ട്. ഇതൊരു മനുഷ്യന്റെ വൈബാണ് ആയിരുന്നു, ഒരു വൈബായിരുന്നു ഒരു കാലത്ത്. ആ വൈബ്രേഷനാണ് ഒ എൻ വിയെ സൃഷ്ടിച്ചത്.
സാംസ്കാരിക പ്രവർത്തകരും കവികളും ഉൾപ്പെടെ പ്രഭാഷണങ്ങളുമായി ഒത്തുചേർന്നു. കവി ചവറ കെ എസ് പിള്ള, ബീന സജീവ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ആർ സുരേഷ് കുമാർ, പ്രദീപ്, ഷാജു അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പന്മന നിശാന്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല പ്രവർത്തകർ, ഒ എൻ വിയുടെ കുടുംബാംഗങ്ങൾ, സാംസ്കാരിക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ കൂട്ടായ്മയിൽ പങ്കാളികളായി. ലൈബ്രറി കൗൺസിൽ ചവറ പഞ്ചായത്ത് നേതൃസമിതിയാണ് സംഘാടനം നിർവഹിച്ചത്. ഒ വി വിജയന്റെ കൃതിയെ അടിസ്ഥാനമാക്കി ദീപൻ ശിവരാമൻ തയ്യാറാക്കിയ ഖസാക്കിന്റെ ഇതിഹാസം എന്ന നാടകം ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ കരുനാഗപ്പള്ളിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള അഞ്ചു മാസം വിവിധങ്ങളായ സാംസ്കാരിക പരിപാടികൾ ജില്ലയിലെമ്പാടും സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് ചവറയിലും പരിപാടി സംഘടിപ്പിച്ചത്.
പറയൂ, നിൻ ഗാനത്തിൽ നുകരാത്ത തേനിന്റെ മധുരിമയെങ്ങനെ വന്നു? പരമപ്രകാശത്തിനൊരു തുള്ളിയാരോ നിൻ നെറുകയിലിറ്റിക്കയാലോ? വരുമൊരുഷസിന്റെ തേരുരുൾ പാട്ടിന്റെ ശ്രുതിയൊത്ത് പാടുകയാലോ?
News bureau, Chavara.